അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ ഈ Ambani എന്ന് പറയുന്ന ആള് സംഘിയാണെന്ന്? നിങ്ങൾക്ക് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അതോ പുള്ളി ഏതെങ്കിലും ശാഖയിൽ പോകുന്നതായിട്ട് നിങ്ങൾക്കറിയുമോ? പുള്ളി ഒരു ഹിന്ദു മതവിശ്വാസിയാണ്, അത് എനിക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ Mobile റീചാർജ് പ്ലാനുകൾക്ക് റേറ്റ് കൂട്ടിയതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഞാനതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാകാത്ത കുറെ ചാണക പൊട്ടന്മാര് വന്നു കഴിഞ്ഞങ്ങ് എന്താ പറയുന്നത്, കമന്റ് ബോക്സിൽ താഴത്തെ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ നീ സുഡാപ്പിയാണ്, നീ മറ്റവനാണ്, നീ മറിച്ചവനാണ്, നീ Ambani യുടെ സിം ഉപയോഗിക്കേണ്ട, ഇങ്ങനത്തെ പൊട്ടന്മാരെ ഞാൻ എങ്ങനെ വീണ്ടും വീണ്ടും ഈ പൊട്ടന്മാരെന്ന് വിളിക്കുന്നതിന് എനിക്ക് തന്നെ വിഷമമുണ്ട്. ഞാൻ ഒഴിവാക്കി വിടുന്നതാണ് മാക്സിമം. ഇങ്ങോട്ട് വന്നങ്ങ് കേറുവാണ് എന്നാ ഞങ്ങളെ കുറിച്ച് പറയേ പറയേ പറയുന്നു പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോയിലെ കാര്യം ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന ഒരു പത്ത് ശതമാനം ചാണകപ്പൊട്ടന്മാരോട് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തരാം. അതായത് Mobile റീചാർജുകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് Ambani അണ്ണൻ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് തന്നപ്പോൾ അത് അദ്ദേഹത്തിന്റെ ബിസിനസ്സാണ്, ബിസിനസ് മൈൻഡുള്ള. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, മോദിയുടെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് പുള്ളി Sanghi ആയതുകൊണ്ടല്ല, പുള്ളിയുടെ ബിസിനസ് നടക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. അത് ഇന്ത്യ ആര് ഭരിച്ചാലും പുള്ളിയുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി എന്നല്ല എല്ലാ ബിസിനസ്സുകാരും താങ്ങി നിൽക്കും. അതിന്റെ കാര്യം അയാൾക്ക് ബിസിനസ് നടക്കാനാണ്. അത് ആദ്യം മനസ്സിലാക്കണം. അല്ലാണ്ട് സംഘിയായിട്ട് നിങ്ങളെ താങ്ങാൻ നിൽക്കുന്നത് കൊണ്ടല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. ആ അപ്പൊ പറഞ്ഞു വന്നത്, അന്ന് വളരെ തുച്ഛമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഡേറ്റ ഉപയോഗിച്ചുകൊണ്ട് അധികം ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കാത്ത ഒരു സമയത്ത് അദ്ദേഹം കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് തന്നപ്പോഴത്തേന് വോഡാഫോൺ, ഐഡിയ ഇതിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ നേരെ പോർട്ട് ചെയ്ത് Jio യിലേക്ക് മാറി. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേന് അന്ന് നമുക്കുണ്ടായിരുന്ന ഐഡിയയും വോഡാഫോണും എല്ലാം സാമ്പത്തികമായിട്ട് ഒരുപാട് തകരുകയും അവരുടെ സ്പെക്ട്രത്തിന്റെ വാടക അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കമ്പനി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് വോഡാഫോണും ഐഡിയയും കൂടെ ഒരുമിക്കുന്നതും വി ഐ ആകുന്നതും എല്ലാം. അതായത് അങ്ങനെ ഒരു സംഭവത്തിന് കാരണമെന്ന് പറയുന്നത് Jio ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി നമ്മുടെ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടാണ്. അതിനുശേഷം ഓരോ കാര്യത്തിനും പൈസ ഓരോന്നിനും കൂട്ടി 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 കൊണ്ടുവന്നു. അപ്പൊ ഫ്രീ ആയിട്ട് ഇന്റർനെറ്റ് കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഇതുപയോഗിച്ച് ഇതുമായിട്ട് ഇഴകിച്ചേർന്ന ആളുകൾ ഇതിൽ നിന്ന് വിട്ടുപോകാൻ മടിക്കുകയും ഇനി എത്ര രൂപ പൈസ കൂട്ടിയാലും വീണ്ടും വീണ്ടും റീചാർജ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്റർനെറ്റിന് അടിമകളായി മാറി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ ഞാൻ Ambani യുടെ ബിസിനസ് മൈൻഡിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അത് മനസ്സിലാകാനുള്ള ബോധം പോലും ഇല്ലാത്ത നിന്നെയൊക്കെ ഇല്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ നടക്കട്ടെ, എനിക്ക് കമന്റുകൾ ഇട്ടോട്ട്, എന്റെ പോസ്റ്റ് റീച്ച് ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കമന്റ് ഇടാം, ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു പോസ്റ്റിന്റെയും കമന്റ് ഞാൻ ഓഫ് ആക്കത്തില്ല, ഇഷ്ടം പോലെ കമന്റ് അടിച്ചുകൊണ്ടേ ഇരിക്കാം. പക്ഷേ തെറി വിളിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും. എൻ്റെ വീട്ടുകാരെ വിളിച്ചാൽ വീട്ടിലിരിക്കുന്നവരുടെ അവരുടെ അവരുടെ അപ്പുറത്തുള്ള ആളുകളെ ഞാൻ വിളിക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല.